ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് ഐസിഡിഎസ് പ്രൊജക്ട് ഓഫീസിന്റെ സഹകരണത്തോടെ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. ചിലമ്പൊലി 2025 എന്ന പേരിൽ നടന്ന കലോത്സവം എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് ഐസിഡിഎസ് പ്രോജക്ട് ഓഫീസിന്റെ സഹകരണത്തോടെയാണ് ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്. ചിലമ്പൊലി 2025 എന്ന പേരിൽ നടന്ന കലോത്സവത്തിൽ വിവിധങ്ങളായ മത്സരങ്ങളും കലാപരിപാടികളും നടന്നു.
ഓണക്കുഴൽ വിളി കേട്ടോ രാധേ, എൻ രാധേ, കണ്ണനെ വിളിച്ചോ രാധേ, ഈ രാവിൽ.
എം എസ് അരുൺകുമാർ എംഎൽഎ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
നിരവധിയായ പദ്ധതികളും പരിപാടികളുമൊക്കെ ഇതിന്റെ ഭാഗമായി ചേർത്ത് വെക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ബന്ധപ്പെട്ടവരൊക്കെ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് അതിനെക്കുറിച്ചെല്ലാം പ്രിയപ്പെട്ടവർ സൂചിപ്പിക്കും. ഇതൊരു പ്രധാനപ്പെട്ട കാഴ്ചപ്പാടാണ്, ഉത്സവമാണ്. നമ്മുടെ വ്യത്യസ്തമായ കഴിവുകളെ പ്രദർശിപ്പിക്കാൻ.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി അധ്യക്ഷയായിരുന്നു.
ബ്ലോക്ക് തലത്തിൽ ഇപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള പ്രോഗ്രാമുകളൊക്കെ വളരെ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. വളരെ മനോഹരമായിട്ട് തന്നെ ആ പ്രോഗ്രാമുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇവരുടെ നമ്മ ഭിന്നശേഷി എന്ന് പറയുമ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള കഴിവുകൾ ഉള്ള കുഞ്ഞുങ്ങളാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത്.
പ്രതിഭകളായ വ്യക്തികളെ ഉദ്ഘാടന ചടങ്ങിലും സമാപന ചടങ്ങിലും ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി, block panchayat vice president G Purushothaman, standing committee ചെയർമാൻമാരായ A M Hashir, R Suja, K Suma, അംഗങ്ങളായ ശ്യാമളാദേവി, advocate K Vijayan, S Brinda, Shanti Subhash, secretary C V Ajayakumar, Ponnamma, Shamsuddin, K T Sheeba തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.